വാതിൽമ കയറി നോക്കിയാ. നീ മെല്ലെ ഇറങ്ങ്, മെല്ലെ മെല്ലെ ഇറങ്ങ്, മെല്ലെ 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 ഇറങ്ങ്, ഇറങ്ങ്. ഇങ്ങോട്ട് കീപ്പെടുക്ക് ഇറങ്ങുവോ? അയ്യോ ബുക്കുട്ടാ, സർക്കസാണോ? കൊടുക്കാ കയറണേ. ആ കുട്ടി തള്ളിടല്ലേ, തള്ളിടല്ലേ. പാവം. സലാം പറ, ഓർക്ക പറ.
അസ്സലാമു അലൈക്കും.
അമീന് എന്നുണ്ടാ? അമീന് വാ, ആ വാതിലടക്ക്, ആ വാതിലടക്ക്.
ഉമ്മച്ചി രണ്ട് മുട്ടായി വെച്ചല്ലോ.
ആ, ഞാൻ രണ്ട് മുട്ടായി.
ഇന്നലെ ഒരു മുട്ടായി വെച്ചതാണ്. അപ്പൊ മൂന്ന് മുട്ടായി.
മുത്തി മറിഞ്ഞു നിൽക്കല്ലേ ഇവിടെ.
മൂന്ന് മുട്ടായി വെച്ചല്ലേ? മൂന്ന്.
അവിടെ നിൽക്കിച്ചും ക്യാമറ മറക്കല്ലേ. എനിക്ക് എന്തേ പറയാണ്ടേ പറയും.
ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ? ഇന്ന് ഞാൻ
അതിനല്ല, ഇന്നത്തെ സർപ്രൈസ് പറയിട്ടോ, അത് കേൾക്കുള്ളൂ.
ആദ്യമല്ലേ നമ്മൾ പാത്രം എടുക്കുക.
ആ. ആ.
അതിക്ക് കുറച്ച് വെള്ളം മാറ്റാ.
എന്തിനാ വെള്ളം ഒഴിച്ചത് ചിക്കൻക്ക്? കേൾക്കാനാണോ കുറച്ച് വെള്ളം ഒഴിച്ചെടുക്കണേ? എടി.
കുറച്ച് മതി.
ആ.
എന്നിട്ടില്ലേ ചിക്കന് ആ വെള്ളം കുറച്ച് ആ കുറച്ച് വെള്ളത്തിൽ അത് ഇടുക.
കാല് ദിമക്കല്ലടി. അലമ്പ് കേസ്. ഇങ്ങട് ഇറങ്ങി. ആ. ആ, ക്യാമറ മതി, ഇങ്ങോട്ട്.
മസാല ഇടുക, കോഴി മസാല.
ആ.
എന്നിട്ട് കുരുമുളക് ഇടുക.
ആ.
എന്നിട്ട് മഞ്ഞൾ അത് കൊഴിക്കുക, പൊരിക്കുക.
ഉപ്പിടണ്ടേ?
ആ, ഉപ്പ്.
ആ.
എന്നിട്ട് കൊഴിക്കുക.
ആ.
എന്നിട്ട് പൊരിച്ച.
പൊരിച്ച്. നമുക്ക് കൊതിയാവുണ്ടോ? പറയുമ്പോത്തിന് കൊതിയാവുണ്ടോ കുട്ടി?
ഞാൻ പറയാനാ.
ആ, ഇജ്ജ് പറ.
എനിക്ക് എന്താ ഉണ്ടാക്കാ?
ആ, എനിക്ക് എന്താ പറയാ?
കോഴി മസാല.
ആ. രണ്ടാൾക്ക് ചിക്കനേ അറിയുള്ളൂ. വെണ്ടക്ക പൊരിച്ചാൻ അറിയില്ല. എന്നാ പറഞ്ഞോ.
വെണ്ടക്ക ഞാൻ മുറിച്ച.
ആ.
കൊറേ മുറിച്ച.
ആ.
പിന്നിട്ടില്ലേ?
പിന്നിട്ടോ, പിന്നിട്ടോ, എന്നിട്ട് എന്നിട്ട്.
എന്നിട്ടില്ലേ?
ആ.
പിന്നിട്ട്
ആ, പറ. എന്റെ കുട്ടി നല്ല കുട്ടിയാണ് പറഞ്ഞു. ആ, മുളകിടുക.
പിന്നിട്ടില്ലേ?
ആ, പിന്നിട്ടല്ലേ? എന്നിട്ട് ഉപ്പിടുക.
ഉപ്പിടുക.
മുളക് ഉപ്പിട്ടു. പിന്നെന്താ?
പിന്നിട്ടില്ലേ?
ആ.
ഇത്.
ഏത്?
ഉപ്പേരി.
മുളക് ഉപ്പിട്ടു. പിന്നെന്താ നമ്മളിടാ?
ഉപ്പേരി.
ആലോചിച്ച് നോക്ക്. പിന്നെന്താ?
ഉപ്പേരി.
ഉപ്പേരിയോ?
ഇല്ല.
മുളക് ഉപ്പിട്ടു. പിന്നെന്താടാ പറയ്.
ഇല്ല, ഇത്.
പിന്നെന്ത് കൂടിയടാ? പിന്നെന്താ?
ആ, ഇത്.
ഏത്?
ഇനി എന്തിടൂല.
എന്തിടാ? മുളക് ഉപ്പിട്ട് കണ്ട് നേരെ ചട്ടി കണ്ടില്ലേ? ചട്ടിയിൽ എണ്ണ ഒഴിച്ച് കൊടുക്കുവോ?
ആ, ഇത് ഒഴിച്ചേക്കും.
ആ, എന്നിട്ടോ? എന്നിട്ട് പൊരിച്ചെടുക്കുക.
ഇത് കൈമോള് നൂലുണ്ട് കേട്ടോ. അത് ആർക്കാ അതിനെ ഇതാർക്കും കാണാൻ പറ്റുന്നില്ലല്ലോ.
കാണാൻ പറ്റുക? ആർക്കാ കാണാൻ പറ്റുക? ഇല്ല. അതിന്റെ പേര് പറഞ്ഞിട്ട് അമീൻ കെ പി പറഞ്ഞോ?
അതാണ് മാജിക്.
അമീൻ കെ പിക്കേ നല്ല ഇത് നല്ലതൊക്കെ പറഞ്ഞാ. ആപ്പിളിന്റെ സ്പെല്ലിംഗ് പറഞ്ഞാ അമീൻ കെ പി.
P L E.
ആ, ആപ്പിൾ. ഡോഗിന്റെ പറഞ്ഞാ? ആ, ഡി ഒ ജി.
ഒന്നും കൂടി, ഒന്നും കൂടി.
ആ, ഡോഗിന്റെ പറഞ്ഞ?
D O
ആ, എന്നാ ഡക്കിന്റെ, ഡക്കിന്റെ ഡക്കിന്റെ.
ഏ,
ഡക്കിന്റെ. ഏ?
C U T K.
C U T K.
C U.
Duck, duck, duck.
C U.
ഡക്കിന്റെതേ.
C U C K.
C എങ്ങനെ വരുന്നത് ഡക്കിന്? Duck, duck.
D U C K.
Very good, very good. പപ്പിന്റെ പറഞ്ഞ? ആലോചിച്ച് വേണ്ടേ പറയും. സമ്മാനം
P U Y P U P P Y.
Very good, very good, very good. Congratulations. പിന്നെ ഏതാ മാംഗോന്റെ അറിയാം?
ആ.
മാംഗോ, മാംഗോ.
ഇല്ല.
ഒന്ന് ആലോചിച്ചാൽ കിട്ടും. നല്ല കുട്ടി. എം മാംഗോ.
എ.
ആ, അയച്ചു അയച്ചു സെറ്റ് തെറ്റിക്കാതെ.
എ.
ആ.
മേ.
അതിന്റെ ഉള്ളിലുണ്ട്. ആ.
ആ ആ ആ വെരി ഗുഡ്.
അല്ലേ?
ആ, ജി കഴിഞ്ഞിട്ട് എയോ? Very good, very good. Mango. പിന്നെ നമ്മളെ പറയണേക്ക്, നമ്മളെ നബിന്റെ പേര് എന്താ പറഞ്ഞാ? നബിന്റെ ഉപ്പാന്റെ പേര്? നബിന്റെ ഉമ്മാന്റെ പേര്? നബി ജനിച്ചത്? നബി വഫാത്തായത്? Very good, very good, congratulations. കൈയടിക്ക്, പ്രോത്സാഹിപ്പിക്കും, കൈ പ്രോത്സാഹിപ്പിക്കും. അന്യ പ്രോത്സാഹിപ്പിക്കും തുടങ്ങി. പിന്നെ അല്ലടാ, നബിന്റെ ഉമ്മാന്റെ പേര് നമ്മള്
ഇത് നമ്മൾ പാലിക്കാൻ പോവാ, പൊളിക്കാന്. എന്താ വിശ്വാസങ്ങൾക്ക്? നല്ല വിശേഷല്ലേ?
സുഖല്ലേ ചോക്ക് എല്ലാവർക്കും?
ഇതല്ല എല്ലാവർക്കും.
എനിക്ക് സമ്മാനം കിട്ടുമോ ചോക്ക്?
എനിക്ക് സമ്മാനം.
ഞാൻ നല്ല കുട്ടിയാണ് പറയും.
നല്ല കുട്ടിയാണ്.
അമിക അസൂയ, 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 അസൂയ. അമിക അല്ല, ആ കാലം നല്ല കുട്ടിയായിരിക്കും. പിന്നെ വേറെ ചോദ്യങ്ങൾ. നമ്മുടെ രാജ്യം ഏതാ പറയും? പുറത്തെ രാജ്യം, നമ്മുടെ രാജ്യം മദീന. നമ്മുടെ രാജ്യം? ആമീൻ പറയും. ഏതാ രാജ്യം?
കേരളം.
രാജ്യം പടച്ചോനെ തന്നെ മോദിക്ക് പുറത്ത് കൊടുത്താ. ഇന്ത്യ. നമ്മുടെ എന്താ പ്രധാനമന്ത്രി ആരാ?
വിജയ്.
പ്രധാനമന്ത്രി വേഗം പറയിച്ച്, നല്ല കുട്ടിയല്ലേ.
ഗാന്ധിജി.
ഗാന്ധിജി പ്രധാനമന്ത്രി. കുട്ടികളെ എല്ലാവരും കേട്ടോളൂ, ഇവന്റെ മാഷി തിരുത്തലുകൾ വന്നിരിക്കുന്നു.
ബഷീർ.
ഗാന്ധിജി ബഷീറോ?
ചാച്ചാജി.
ചാച്ചാജിയാണോ നമ്മുടെ പ്രധാനമന്ത്രി? ഇന്ത്യൻ പ്രധാനമന്ത്രി?
അല്ല.
ഇപ്പത്തെ പ്രധാനമന്ത്രി ഞാൻ ചോദിച്ചേ. നരേന്ദ്ര Very good, very good.
മോദി.
മുഖ്യമന്ത്രി ആരാ? മുഖ്യമന്ത്രി നമ്മളെ?
അതോ?
അതൊക്കെ എനിക്ക് അറിയാം, വെറുതെ.
ജവഹർലാൽ നെഹ്റു.
മുഖ്യമന്ത്രി ജവഹർലാൽ നെഹ്റു. അമീനാജി കോമഡി അല്ല, പേരും കോമഡി അല്ലേ? അത് ഇന്ത്യൻ ആദ്യ പ്രധാനമന്ത്രി അല്ലേ ജവഹർലാൽ നെഹ്റു? അല്ലേ? മുഖ്യമന്ത്രി എങ്ങനെ പിന്നെ എന്താ പറയാ, ജവഹർലാൽ നെഹ്റു ആണ്. പിന്നെ അപ്പൊ മുഖ്യമന്ത്രി ആരാ? പിണറായി വിജയൻ പറയും.
വിജയ്.
വിജയൻ, പിണറായി വിജയൻ പറയും. ഉറക്കാൻ പറഞ്ഞൂടെ?
പിണറായി വിജയൻ.
പിന്നെ വേറെന്താ വർത്താനം? സുഖല്ലേ?
അതുണ്ടല്ലേ.
പിന്നെ ഞങ്ങൾ ഇനി നാളെ ഇതേപോലത്തെ വീഡിയോ ആയിട്ട് വരും പറയും. എല്ലാവരും ലൈക്ക് ചെയ്താ, കമന്റ് ഷെയർ ചെയ്താ.
ഇന്ന് നാളെ ഈ കത്തിലെ സർക്കാർ വരും.
ആ, പിന്നെ എന്താ അമിക തിന്നണേ? പറയും, ലൈക്ക് ഇടും.
ഷെയറും സർക്കാർ വരും. ഇമ്മച്ച സർക്കാർ വരും.
ആ, ഞാൻ സബ്സ്ക്രൈബ് ചെയ്യും എന്റെ ചാനലിൽ. പിന്നെ പിന്നെ?
അല്ല. വേറെ.
ആ, വേറെ ചാനലിൽ ഞാൻ സബ്സ്ക്രൈബ് ചെയ്യും. അപ്പൊ എന്റെ ചാനൽ ആരാ സബ്സ്ക്രൈബ് ചെയ്യാ?
അതോ ഓലന്നെ.
ആ, ഓലോട് പറയും ചെയ്.
അതിന് മച്ചിക്ക് സർക്കാരില്ലേ?
ആ, സബ്സ്ക്രൈബ് ഇനി വേണേ എന്ത് ചെയ്യും?
അത് അമ്മച്ചി കൊറേ ആൾക്ക് സർക്കാർ ഇട്ടുകൊടുക്കുക.
സബ്സ്ക്രൈബ് ചെയ്യാൻ ഇട്ട് കൊടുക്കുക എല്ലാവർക്കും.
ഇട്ടുകൊടുക്കുക.
എല്ലാവരും ചാനലിൽ പോയി കണ്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട്
പിന്നിട്ട് ഉമ്മച്ചിക്ക് ഓരൊക്കെ സർക്കാർ ഉമ്മച്ചിക്ക്.
ആ, ഓലൊക്കെ സബ്സ്ക്രൈബ് ഇട്ട് ഒരു വീഡിയോ കാണില്ല, ഓർക്ക് നേരം ഉണ്ടാവില്ല. ഉണ്ടാവോ? ആ, പിന്നെ വേറെ കാര്യങ്ങൾ എത്തപ്പോ ചോദിക്കാനുള്ളത് എന്നോട്? നമ്മുടെ ദേശീയ പക്ഷി?
മയിൽ. മയിൽ.
ദേശീയ പക്ഷി ഏതാണ്?
മയിൽ.
നാഷണൽ നാഷണൽ ബേർഡ്.
ബേഡ്.
അതിനെ ചോദിച്ചത് ദേശീയ പക്ഷി. വീട്ടിലത്തെ വിളിച്ചത്. പിന്നെ പിന്നെ പിന്നല്ലേ പിന്നല്ലേ എന്താ വർത്താനം പറയും. പിന്നെ കുക്കിംഗ് തന്നെയാണ് നമുക്ക് കൊണ്ടുവരുന്നത്. ഇതൊന്നല്ലേ നമ്മുടെ ചർച്ച. അപ്പം ചുടാൻ അറിയുന്നവർ കൈ പൊക്കുക. അപ്പം ചുടാൻ അറിയുന്നവർ എങ്ങനെ അപ്പം ചുടും? വേഗം പറഞ്ഞു, വേഗം പറഞ്ഞു.
അതിലെ വെള്ളത്തിലിടുക.
ആ ആ ആ ആ, പറയ്.
പിന്നിട്ടില്ലേ രാവിലെ ആയിട്ടില്ല.
ആ.
അത് വെള്ളത്തിലിട്ടാൽ പിന്നിട്ട് അതിലെ ഇങ്ങനെ ഇങ്ങനെ മിക്സ് ചെയ്യുക.
ആ. ആ. ആ.
പിന്നിട്ട് അത് ഒരു മാവിന്റെ പോലെ കിട്ടൂലേ?
ആ ആ
അപ്പൊ നമ്മളില്ലേ ഒരു ചട്ടി അപ്പുറത്തേക്ക് വെക്കുക.
ആ ആ
അപ്പുറത്തേക്ക് വെക്കുക. പിന്നിട്ടില്ലേ അത് നമ്മളില്ലേ എണ്ണ ഇങ്ങനെ എണ്ണ തേമ്പ് വെക്കുക.
ആ, തേമ്പുക. എണ്ണ ഇങ്ങനെ തേമ്പുക. എന്നിട്ട് ആ, എന്നിട്ട് ഓ പറഞ്ഞ ശരിയാണ്.
എന്നിട്ടില്ലേ ചൂടുക.
ആ, ചുടുക.
എന്നിട്ട് തിരുത്തുക.
ആ, ചുട്ട് തിന്നാ. മീനപ്പം ചുടലുണ്ട്. അതാണ് മീൻ എത്ര കറക്റ്റ് ആയിട്ട് പറഞ്ഞത്. പിന്നെ നമ്മൾ ഈ ചോറ് എങ്ങനെയൊക്കെ പറഞ്ഞിട്ടാ? ചോറ്, ചോറ്.
ചോറ് അറിയില്ല.
അറിയില്ല ചോറൊക്കെ?
അരി വെള്ളത്തിലിടുക.
ആ.
പിന്നിട്ട് രാത്രി കുറച്ചേരം വേവിച്ചാൻ വെക്കുക.
ആ.
പിന്നിട്ട് കുറേ പിന്നെ കുറച്ചേരം റെഡിയാവാൻ വെക്കുക.
വേവിച്ചത് കഴിക്കണം വേണ്ട, അരി നേരെ. ആ. ആ.
പിന്നിട്ട്
എല്ലാവർക്കും പിന്നിട്ട് പിന്നിട്ട് എന്നിട്ട് നല്ല മീനെ പറയാ. പിന്നിട്ട് ഇറത്ത സാധനം.
പിന്നിട്ട്.
പിന്നിട്ടല്ല, എന്നിട്ട്.
എന്നിട്ട്.
ആ, ഇത് കുറച്ച് മതി.
ഇത് വെച്ചു കുറച്ചേരം നമ്മൾ തിളപ്പിച്ചാൻ വെക്കുക.
ആ.
പിന്നിട്ടില്ലേ ഒരു ഓട്ടൽ പാത്രം എടുക്കുക.
ഉം. ആ, ഓട്ടല പാത്രം എടുക്കുക.
പിന്നില്ലേ ഓട്ടല ഓട്ടല്ലാത്തൊരു പാത്രം.
ഓട്ടല പാത്രം.
ഓട്ടല്ലാത്ത പാത്രം.
ഓട്ടല്ലാത്ത പാത്രം.
എന്നിട്ടില്ലേ അതിന്റെ മേലെ ഓട്ട ഓട്ടല്ല, ഓട്ടല്ല, അതിന്റെ മേലെ ആ പാത്രം വെക്കുക.
ആ, ഓട്ടല്ലേ. ആ.
പിന്നിട്ടില്ലേ ചോറ് ആ ഓട്ടൽ പാത്രത്തിക്ക് ചിന്ത.
ആ. ആ. ചിന്ത.
പിന്നിട്ടില്ലേ കഞ്ഞിവെള്ളം ഒരു ഭാഗത്താവും.
ആ.
പിന്നിട്ട്
ഒരു ഭാഗത്ത് ചോറ് ഒരു ഭാഗത്താവും. ഈ കുട്ടി പറഞ്ഞാ എന്താ ഓട്ടപ്പാത്രത്തിൽ ചോറ് പിന്നെ വെള്ളം പറഞ്ഞാണ്ട് എന്ത് നമ്മൾ ഊറ്റിന കാര്യമായിട്ടത് പറഞ്ഞ ആർക്കെങ്കിലും മനസ്സിലായി? എന്റെ പൊന്നു മോൻ പറഞ്ഞത് മനസ്സിലായോ? പിന്നെ ആ ആ, എല്ലാവർക്കും ഉമ്മ.
ഉമ്മക്കൊരു ഉമ്മ.
സബ്സ്ക്രൈബ് എനിക്കല്ല, ഓൽക്കൊക്ക് സബ്സ്ക്രൈബ്.
ആരാ കൊടുക്കണേ?
ആ, പിന്നെ എന്നോട് ചോദിച്ചാലാണ്. പിന്നെ എനിക്ക് എന്താ അറിയാം? വേറെ എന്താ അറിയാ?
അതോ എനിക്കില്ലേ തോണ്ടാനറിയാം.
എന്ത് തോന്നാന്?
അതാ ചളി.
അല്ല, പിന്നെ എനിക്കിതറിയോ? മീനല്ല, പിന്നെന്താ അറിയാ? ദോശമാവ് ഉണ്ടാക്കാൻ അറിയോ?
ഇല്ല.
ദോശമാവ്.
മാവോ?
ആ, നെയ്യപ്പം ചുടാനറിയോ?
മാവ് ഉണ്ടാക്കാൻ.
നെയ്യപ്പം ഇത് ഒന്ന് ആലോചിച്ച് പറഞ്ഞാ. അല്ലെങ്കിൽ ചമ്മന്തി ഒക്കെ അറിയോ?
ചമ്മന്തി അറിയാം.
പുളിഞ്ചി ഉണ്ടാക്കാൻ അറിയോ?
ഇഞ്ചി ഉണ്ടാക്കാനറിയാം.
ആ, എന്നാ പറഞ്ഞോട്ടാ. എന്താ ചേച്ചി?
അതില്ലേ പുളിങ്ങ വെള്ളത്തിലിടുക.
ആ.
പിന്നിട്ടതില്ലേ പഞ്ചാര നമ്മളില്ലേ അത് കുറച്ചേരം ഒരില്ലേ കുറച്ച് ഉരുക്കണം.
ഉം.
പിന്നിട്ട് അതിൽ പഞ്ചസാര ഇടുക.
ആ. ആ.
പിന്നിട്ട് അരക്കുക.
ആ.
അപ്പല്ലേ പിന്നിട്ടില്ലേ?
ഏടി മാടി കാണുന്നേ.
പിന്നിട്ട് എന്നിട്ട്
ആ. പഞ്ചാരിട്ട് ഉപ്പിടുവോ?
ഇല്ല, ഉപ്പിടൂല.
ഉപ്പിടണ്ട.
ഉം.
ആ, ഉപ്പിടണ്ട.
പിന്നിട്ടില്ല, പിന്നിട്ട് അരക്കുക.
ആ.
പിന്നിട്ട് മനസ്സിലായി.
അത് മനസ്സിലായില്ലേ? പിന്നെ എന്താ എന്തോ വേറെന്തോ ആ.
പിന്നിട്ട് കുറച്ച് നേരം വെക്കുക. പിന്നിട്ടില്ലേ അതെടുക്കുക, ഉരുക്കാൻ വെക്കുക. പിന്നിട്ട് അതെടുക്കുക.
ഓ, എന്ത് രസം. ഓ, ഓ, ഓ. കൊതി വിടണ്ടാ പിന്നെ എനിക്ക് കൊതി വരുന്നുണ്ടോ? പിന്നെ പിന്നെ എനിക്ക് എന്താ അറിയാ?
ഇത് വെച്ചുകൂടി.
അതൊന്നും വേണ്ട, ഇത് പാടി. പിന്നെ ദേശീയഗാനം ഞാൻ വീഡിയോ ആയിട്ട് പാക്കിയാലോ?
പിന്നെ ആ, ജനഗണമന അധിനായക ജയ ഹേ ഭാരത ഭാഗ്യ വിധാത.
പഞ്ചാബ്.
പഞ്ചാബ് സിന്ധ് ഗുജറാത്ത് മറാഠ ഉച്ചര
ഉച്ച വൈകുന്നേരം കണ്ട. ആ, വിന്ധ്യ. ആ, പറ.
ഇന്ത്യൻ ഉച്ചര ജലധിലരക്ക തവ ശുഭനാമ തവ ശുഭാശിഷമായ ഉദായ തവ ജയ ദാദാ ജയ ജയ
ജയ ഹേ ഭാരത ഭാഗ്യ വിധാതാ ജയ ഹേ ജയ ഹേ ജയ
ഞാൻ ചിരിച്ചു കഴുകി.
എന്നാ വീഡിയോ വൈകിട്ട് പറയും. അസ്സലാമു അലൈക്കും, tata, bye bye, see you, നാളെ വരാ പറയും. അടുത്ത വീഡിയോയിൽ നാളെ വരാ പറയും.
അടുത്ത വീഡിയോ നാളെ വരാം.
എല്ലാവർക്കും എന്ത്?
എല്ലാവർക്കും എത്ര ചിരിച്ചാ പറ്റും.
എല്ലാവരും ഒന്ന് പൊട്ടി ചിരിച്ചോളിന്നാ. അമ്മ ചിരിച്ചോട്ടാ. പെരും ചിറിയാണ് ചിരിച്ചത്. വീഡിയോ വൈകിട്ട് പാക്കാം. പെരും ചിരി ചിരിച്ചോടെ ഉറക്കെ. അമ്മ ചിരിച്ചാ കോയങ്ങടി. ചിരിച്ചു ചിരിച്ചു കോയങ്ങി. ചിരിച്ചു ചിരിച്ചു കോയങ്ങടി. ആയിക്കോട്ടെ, സി യു. പയ്യെ പൂർണ്ണ വൈകി ചിരിച്ചു വൈകി. പാവം കുട്ടി. എല്ലാവരും നല്ല കമന്റ് ഇടാൻ പറയും. എല്ലാവരും നല്ല കമന്റ് ഇടാൻ പറയാം. പിന്നെ ഇത്ര നേരം എല്ലാവർക്കും നന്ദി നമസ്കാരം പറയും. Okay, tata, bye bye, see you, അസ്സലാമു അലൈക്കും, സി യു, നാളെ വരാം. രണ്ട് കൈ കൊണ്ട്, രണ്ട് കൈ കൊണ്ട്, ടാറ്റ. രണ്ട് കൈ കൊണ്ട്, രണ്ട് കൈ കൊണ്ട്. കൊടുക്കരുത് കൊല്ലും ചെറിയ പറ്റാൻ. അമീൻ ഫോട്ടോ മുന്നിൽ കൊണ്ട് ചെന്നാൽ വീഡിയോ ഇങ്ങനെ നല്ല മുന്നിൽ കൊണ്ട്.
നിങ്ങൾക്ക് ഇത് വേണ്ടത് ഓരോരോ പേര് വെക്കും.
ഫോൺ കളിച്ചാൽ പറയും.
ഫോണ് കളിച്ചാൽ നിങ്ങളെ ഞാൻ ചാക്കി.
സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പറയും.
സർക്കാർ എല്ലാവരും ഞാൻ ചാക്കിലിടും.
ആയില്ല, ഇല്ല, ആയില്ല, പറയില്ല, അയച്ചു പറയും.
എല്ലാവരും സർക്കാർ ഞങ്ങൾ തിന്ന് തിന്ന് ചിരിച്ച് തിന്നണത് നിങ്ങളെല്ലാം ചാക്കിലിടും. നിന്നെ
സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞാ പിന്നെ ഭീഷണിപ്പെടുത്തി സബ്സ്ക്രൈബ് പറയാം. നിങ്ങൾ സബ്സ്ക്രൈബ് പറഞ്ഞേ.
ഇവിടെ മോണിന്റെ.
ഫോണാണ് പറയാ പിന്നെ ആ കസാരന്റെ കോലക്ക് കൂട്ടോ.
നിങ്ങൾക്കാണ് പേര് വെക്കണ്ടേ? ഓരോ ചാക്കിലിട്ട് കൊണ്ടു.
സബ്സ്ക്രൈബ് ചെയ്തില്ലേ ചാക്കിൽ പറയും. അത് പറയും.
സർക്കാർ ചാക്കിലിട്ട് കൊണ്ടു.
ആ, ലൈക്ക് ഇട്ടില്ലെങ്കിൽ.
ലൈക്കിട്ടില്ലെങ്കിൽ കമന്റ് ആക്കിയില്ലെങ്കിൽ ചാക്കിലിട്ട് കൊണ്ടു.
പറയും. മര്യാദക്ക് കമന്റ് ഇട്ടോളി.
മര്യാദക്ക് കമന്റ് ഇട്ടോണ്ടി.
അമ്മിക്ക് പറയുന്ന സേവ് ചെയ്തില്ല. ചാക്കിലിട്ട് ഭൂതപ്പണി ചാക്കിലിട്ട്.
ചെയ്തില്ലെങ്കിൽ ചാക്കിലിട്ട് ഷെയർ ചെയ്തില്ലെങ്കിൽ ഞാൻ ചാക്കിലിടും. ഞാൻ ദൂരത്തെത്തണ ഞാൻ ഒരു വൈലങ്ങാട്ടിലാ.
മതി, വീഡിയോ വൈൻഡപ്പ് ആക്കാൻ. നിർത്തി മക്കളെ, നിർത്തി. മതി മതി, ആക്രമിക്കല്ലേ അമ്മിക്ക്, ആക്രമിക്കല്ലേ, പരാക്രമം നടത്തല്ലേ, നിർത്തടി. അസ്സലാമു അലൈക്കും, സീ you, bye bye. ഒടുക്കാം അമീനെ വെച്ച് കയറണം വൈകി മക്കളെ എങ്ങനെ അമീനോടെ.
ഞാൻ ധൈര്യാണല്ലേ.
മതി മതി, നിർത്തിട്ടോ. അന്നത്തെ ഷോ ഇവിടെ അവസാനിച്ചു. ഓക്കെ, ബൈ, നന്ദി, നമസ്കാരം.
എടുത്തേ.
വല്ലതും റെഡിയായി.